ലിഫ്റ്റ് പണി തന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങി പോവുക ഗൈസ്. ആൽഫ കുട്ടിയുടെ മുടി കണ്ടോ ഗൈസ്? തിരിഞ്ഞു നിൽക്ക് കുട്ടി, ഒന്ന് കാണട്ടെ കുട്ടി. എല്ലാവരും കണ്ടോ? അവളെന്നെ വീഡിയോ എടുക്കാൻ വിടില്ല ഗൈസ്. കാരണം എന്താന്ന് വെച്ചാൽ അവൾക്ക് പേടിയാ. അപ്പൊ ഇതല്ല എന്റെ കെയറിങ് കേട്ടോ. ഞാൻ എന്നെ പോലെ അല്ല അല്ല, ഞാൻ പലതും തേച്ച് കൊടുക്കും.
നമ്മളെന്താ മുടിക്ക് ചെയ്യാറില്ല തന്നെ വളരാൻ.
പക്ഷെ അവള് പറയും, അവള് പപ്പയും പറയും, അമ്മ പറയുന്നൊന്നും കേൾക്കാൻ പാടില്ല. അമ്മ
തന്നെ അടുത്ത ദിവസം നമ്മുടെ മുടി നരച്ചു പോകും.
തൈര് തേച്ച് കൊടുത്തിട്ട് അങ്ങനത്തെ പ്രശ്നമായിരുന്നു കേട്ടോ.
കേക്ക് അമ്മ തൈരും മുട്ട എന്താ തേച്ച് തന്നു, അതോടെ എന്റെ മുടി നരച്ചു പോയി.
പാവല്ലേ എന്ന് വിചാരിച്ച് ഞാൻ മുടിക്ക് കുറച്ച് ഫുഡ് കൊടുത്തതാ. അപ്പൊ അത് ഇറങ്ങി വന്നു. പക്ഷെ തിരിച്ചു കയറുന്ന എങ്ങനെയാണെന്നറിയില്ല. വരുമ്പോഴത്തേക്കും ലിഫ്റ്റ് വന്നാ മതിയായിരുന്നു. നമ്മൾ പോവാൻ വേണ്ടി പോവാണേ. ഗേറ്റ് തുറക്കലിന്റെ ജോലി ആൽഫയ്ക്കാ. പക്ഷെ ഞാനും തുറക്കാറുണ്ട്, ഇല്ലാന്നൊന്നും പറയരുത്. ഇന്ന് ആൽഫയുടെ ജോലിയാ. പള്ളി കഴിഞ്ഞ് വന്നപ്പോ ഞാന് അങ്ങനെ നമ്മൾ ഡ്യൂട്ടി മാറ്റി മാറ്റി ചെയ്യണം. ഒരാൾ തന്നെ ചെയ്യുന്നത് ശരിയല്ല അല്ലേ? പോയി അടയ്ക്കും. വണ്ടി എടുക്കുന്നതിനും പഠിച്ചിടുവോ?
ഇനി അമ്മ വണ്ടിയും കഴിയുന്നില്ല, ഒന്നും കഴിയുന്നില്ല.
ഇന്ന് കഴിയണ്ട, ഇന്ന് പള്ളി പോകുന്നില്ലല്ലോ. പള്ളി പോകുന്ന സമയത്താ.
അങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റാറിലെത്തിയേ. അപ്പം പാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റുകയില്ല. പാർക്കിംഗ് ഒക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ, അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ സൈഡിലൊന്ന് പാർക്ക് ചെയ്തു. പിന്നെ ഇതിൻ്റെ മുകളിൽ സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. സ്റ്റുഡിയോയിലൊന്ന് ചുമ്മാ വെറുതെ കയറി നോക്കാമെന്ന് വിചാരിച്ച് സാധനങ്ങൾ എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പോവാം. ചേട്ടായി പറഞ്ഞു നിങ്ങൾ പോയി നോക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്റ്റാറിൽ പോവാണ്. ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നാണ് സ്ഥിരം ചിക്കൻ മേടിക്കുന്നത്. ആദ്യത്തെ സ്റ്റാറിൽ വേറൊരു സ്ഥലത്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെ ചിക്കനും അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയാണ് വന്നത്. പിന്നെ കുറേ ഡ്രസ്സുകൾ, ഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി. സ്റ്റുഡിയോയിൽ വന്നപ്പം അങ്ങനെ ചുമ്മാ എടുത്ത് നോക്കിയത്. ഒന്നും ഞങ്ങൾ എടുത്തില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. വലിയ വിലയും ഇപ്പം എന്തോ ഓഫർ എന്തോ നടക്കുമെന്ന് തോന്നുന്നു മാർച്ചിൽ. അതിൻ്റെ ഇതൊക്കെയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ടീ ഷർട്ടുകളും ഷർട്ടുകളും അങ്ങനത്തെയൊക്കെ നോക്കിയതാണ് ചുമ്മാ. ഒന്ന് ഇട്ട് നോക്കിയപ്പം എന്തോ ഒരു ഭംഗിക്കുറവ്, അതന്നെ അങ്ങനെ വെച്ചിട്ട് വന്നു. എല്ലാം ട്രൈ ചെയ്തായിരുന്നു ഞങ്ങൾ. എന്താ ആൽഫ എടുത്തത് ആ പിങ്കല്ലേ അത്, റെഡാണോ ആ ഇട്ട് നോക്കിയത്.
എടുത്തില്ല, ഇട്ട് നോക്കിയത് റെഡ്.
ഞാനെടുത്തത് റെഡ്. കണ്ടപ്പോൾ നല്ല രസം, നല്ല ചുമന്നൊരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുമപ്പല്ല, ഒരു മെറൂൺ കളറല്ലേ.
അത് ബ്രൈറ്റ് റെഡ് ആയിരുന്നു.
നല്ല നല്ല റെഡല്ല, ചുമ്മാ
അതെ, ബ്രൈറ്റ് റെഡ് ആയിരുന്നു അത്.
ബ്ലഡ് റെഡാ.
ആ ഫോണിൽ കാണുമ്പോൾ ആ കളർ തിരിയുന്നില്ല. പക്ഷെ
പിന്നെ ഇതൊരു പച്ച ടീഷർട്ട്. ഇതൊക്കെ ഞാൻ ചുമ്മാ ഇട്ട് നോക്കി കേട്ടോ, ഇങ്ങനത്തെയൊക്കെ എടുത്താൽ എങ്ങനെയാവും. നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ സുഖമല്ലേ, അധികം കുർത്തി അങ്ങനത്തെ ഇതൊക്കെ വലിച്ചു വാരിയിടുന്നത്. പിന്നെ ഇതെൻ്റെ ജീൻസാണ്. അപ്പം ആ ജീൻസിന് ഏത് വേണമെങ്കിലും നമുക്ക് ഇട്ട് നോക്കാമല്ലോ, മാച്ചാവും. അപ്പം അതേ ടോപ്പ് തന്നെ ആൽഫ ഇട്ട് നോക്കി, വൈറ്റ് പാൻറ്റും ഇട്ട് നോക്കിയത് മാത്രമേ ഞാനിട്ടു.
അമ്മ പാൻറ്റിട്ടില്ലായിരുന്നു അന്നേരം.
പക്ഷെ എനിക്കെന്തോ പോലെ തോന്നി, ഭയങ്കര എന്തൊക്കെയോ പോലെ, പണ്ടത്തെ ജയൻ്റെ പാൻറ് പോലെ. അത് ഞാനവിടെ ഇട്ടു. പിന്നെ ഞങ്ങൾ വാഴയില അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാഴയില മേടിക്കാൻ വേണ്ടി പോകുന്ന പോക്കാട്ടോ. വാഴയിലയും കൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട് നമുക്ക്. എനിക്ക് വാഴയില കിട്ടിയാൽ അട ഉണ്ടാക്കാം, പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാം, പിന്നെ എന്താ മെയിനായിട്ട് ഉണ്ടാക്കാം പൊതിച്ചോറ്, പൊതി ബിരിയാണി. ഇതൊക്കെയാണ് പ്ലാനിട്ട് വാഴയില കൊണ്ടുവന്ന് കഴിഞ്ഞാലേ. കൊണ്ടുവന്ന് ചിലപ്പോൾ അങ്ങനെ ഇരിപ്പ് പോവും, വാടിക്കരിഞ്ഞ് പോവുകയും ചെയ്യും. ചിലപ്പോൾ ഞാൻ ഒന്നും ചെയ്യത്തുമില്ല. പക്ഷെ ഇതെന്തായാലും ചെയ്തേ ഒക്കത്തുള്ളൂ. നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണേ. അവിടെ നിന്ന് ഇറങ്ങിയപ്പം ഭയങ്കര ബ്ലോക്ക്, കാരണം സൺഡേ അല്ലേ. സൺഡേ എല്ലാവരും പൊതുവായിട്ട് ഫുഡൊക്കെ പുറത്ത് കഴിക്കാൻ പോവും. പിന്നെ പ്രത്യേകിച്ച് ഈ സമയത്ത് നോമ്പ് തുറയേണ്ട സമയം കേട്ടോ, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇലയൊക്കെ മേടിച്ചിട്ട് ഒന്ന് പാനിപ്പൂരിയും കൂടെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട്. അപ്പം നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു കടയാട്ടോ ജയനഗറിലാണ്. അവിടെ മാത്രമേ ഞാൻ പാനിപ്പൂരി കഴിക്കുകയുള്ളൂ. ആ ഒരു ടേസ്റ്റും യഥാർത്ഥ ടേസ്റ്റ് അവിടെ കിട്ടാറുള്ളൂ. പക്ഷെ നമ്മൾ ചിലപ്പോൾ അവിടെ എത്തുമ്പം സൺഡേ ഒക്കെയാണെങ്കിൽ നമുക്ക് കിട്ടാറുമില്ല സാധനങ്ങൾ.
കൂടുതലും നമ്മൾ സൺഡേ പോയിട്ടുള്ളത്.
സൺഡേ പോകുന്നത് പല പ്രാവശ്യവും തിരിച്ചു വന്നു. പക്ഷെ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് പോകുന്നത്, അതുകൊണ്ട് കിട്ടാൻ വഴിയുണ്ട്. അപ്പം ഇലയും പൂക്കളും ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കിട്ടുന്നൊരു സ്ഥലമാട്ടോ ഇത്. ചെറിയ ഉന്തുവണ്ടികളിൽ ഇങ്ങനെ വിൽക്കില്ലേ, പിന്നെ കടകളും ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇല മേടിക്കുന്നത്. അവിടെ എന്നും എപ്പോൾ പോയാലും വാഴയില കിട്ടും. നമ്മുടെ ഏരിയയിലൊന്നും ഇപ്പം വാഴയില ഇല്ല കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങൾ ഈ വണ്ടി you turn എടുത്ത് തിരിച്ചു വന്നത്. ഇവിടെയാണ് നമുക്ക് ഇല കിട്ടുന്ന കട. ഈ ഫസ്റ്റത്തെ കടയിൽ നിന്നാണ് ഞങ്ങൾ ഇല മേടിക്കുന്നത്. അപ്പം ചേട്ടാ ഇല മേടിക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഇന്നധികം ഇലയൊന്നും എടുക്കുന്നില്ല, കുറച്ച് മതി. ഇനി പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഇലയൊക്കെ വാടിപ്പോലെ. നാട്ടിലൊക്കെയാണെങ്കിൽ മുറ്റത്തോട്ട് ഇറങ്ങി പറമ്പിൽ പോയി ഒരു വാഴയല്ല ഒരു ഇല വെട്ടിയെടുത്താൽ മതി. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇലയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ അലഞ്ഞു നടക്കണം. അതാണ് നാടും ഇവിടെയും തമ്മിലുള്ള വ്യത്യാസം. എന്ത് പറയാനാ. ഇപ്പം ഇലയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് മേടിക്കാൻ പോയതാണ്, പക്ഷെ കുറേ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചേട്ടാ എന്ന് മേടിക്കാൻ പോയാലും അങ്ങനെയാണ്. അമ്മച്ചി എന്നും പറയുന്ന കാര്യം, അവൻ എന്തിനു വിട്ടാലും അവൻ അങ്ങനെയാണ്. അതൊരു സത്യാവസ്ഥയാണ്. എന്താ അറിയില്ല അങ്ങനെ. പിന്നെ ഞങ്ങൾ
രണ്ടെണ്ണം മതി, രണ്ട് പപ്പ.
200 എണ്ണം മേടിച്ചിട്ട് വരും.
എപ്പോൾ അമ്മച്ചി വഴക്ക് പറയുന്നത്, ഞാൻ കല്യാണം കഴിഞ്ഞ പോയ അന്നോട്ട് ഞാൻ കേൾക്കുന്നത്.
പക്ഷെ ഞാൻ അങ്ങനെയല്ല. അമ്മ എന്നോട് രണ്ടെണ്ണം എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ രണ്ടെണ്ണം എടുക്കും.
പക്ഷെ ഞാനും അങ്ങനെയാണ് മേടിക്കും. ഞങ്ങളെ കയ്യിലിങ്ങനെ പിശുക്കത്തരം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ. പിന്നെ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഓ, പാനിപ്പൂരി കടയിലെത്തി പാനിപ്പൂരിയൊക്കെ മേടിച്ചു. വലിയ പാത്രം നിറയെ കിട്ടി. 40 രൂപയുള്ളൂ. പക്ഷേ 40 രൂപയ്ക്ക് 100-200 രൂപേൻ്റെ പെട്രോൾ ഡീസൽ അടിക്കുന്നുള്ളൂ അല്ലേ. ഇതേ പാനിപ്പൂരി വേറെ എവിടെയെങ്കിലും പോയി കഴിക്കണേ 160 രൂപയൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു പാനിപ്പൂരിൻ്റെ ടേസ്റ്റ് എനിക്ക് വായിന്ന് പോയില്ല. പക്ഷെ ഒരു അബദ്ധം പറ്റി. പാനിപ്പൂരിയല്ല, ഞാൻ മസാലപ്പൂരി കഴിക്കാറുള്ളൂ. ആൽഫ പാനിപ്പൂരി കഴിക്കുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഡബിൾ ഡബിൾ മേടിച്ച് 2 പാനിപ്പൂരിയും 2 മസാലപ്പൂരി. പാനിപ്പൂരീൻ്റെ അകത്ത് അവർ വെക്കുന്ന ഉരുളക്കിഴങ്ങൊന്നും നമ്മൾ കഴിക്കൂല.
അല്ല, ഒരു ഉരുളക്കിഴങ്ങ് പിന്നെയും കഴിക്കും. വേറെന്തോ സാധനം ആദ്യം വെക്കാറ്.
ഞാൻ കഴിക്കൂല. അവരെ ഇങ്ങനെ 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 ആക്കി വെക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തോ പോലെയാവും, അത് ഞാൻ കഴിക്കൂല. പിന്നെ മിച്ചറും എനിക്കിഷ്ടമില്ല. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പാനിപ്പൂരിൻ്റെ മിച്ചറും മറ്റേ ഉരുളക്കിഴങ്ങെല്ലാം കളഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കുന്ന മസാലപ്പൂരി കൊണ്ടുപോയിട്ട് പിന്നെ ഒട്ട് കഴിക്കാനേ ആയില്ല. ചാറൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം നല്ല അടിപൊളി മസാലപ്പൂരിയായിരുന്നു. എന്തൊരു അബദ്ധമാണ് ചെയ്തത്.